നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 18-ാമത്തെ നക്ഷത്രമായ തൃക്കേട്ടയുടെ പൊതു സ്വഭാവവും വിവിധ ദശകളും ഓരോ ദശയിലെയും അപകാര ഗ്രഹങ്ങളുടെ കാലാവധിയും അവ നൽകുന്ന ഗുണദോഷഫലങ്ങളും ദോഷഫലങ്ങൾ നീക്കാനുള്ള ചിലവ് കുറഞ്ഞ പരിഹാര മാർഗങ്ങളുമാണ്. ഗ്രഹങ്ങൾക്ക് ഒരു പൊതു സ്വഭാവവും അപകാരങ്ങൾക്കനുസരിച്ച് ഗുണവും ദോഷവുമുണ്ട്. ഇതിനിടയിലൂടെയാണ് കണ്ടകശനിയും ഏഴരശനിയും കടന്നു പോകുന്നത്. ഓരോ 5 വർഷം കഴിയുമ്പോഴും കണ്ടകശനിയും ഓരോ 30 വർഷം കൂടുമ്പോൾ ഏഴരശനിയും എല്ലാവരുടെയും ജാതകത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. കണ്ടകശനി 2.5 വർഷമാണ്. ഓരോരുത്തരുടെയും ദശാപകാല സമയം അനുസരിച്ചാണ് കണ്ടകശനിയുടെയും ഏഴരശനിയുടെയും ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കി ദോഷഫലങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ കണ്ടകശനിയെയും ഏഴരശനിയെയും ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. തൃക്കേട്ട നക്ഷത്രം ബുധദശയിലാണ് ജനിക്കുന്നത്. കൃത്യമായി ഗണിക്കാത്തതുകൊണ്ട് 8.5 വയസ്സ് വരെ ബുധദശയായി കണക്കാക്കാം. അതിനുശേഷം 7 വർഷം കേതു, 20 വർഷം ശുക്രൻ, 6 വർഷം സൂര്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ, 18 വർഷം രാഹു, 16 വർഷം വ്യാഴം, 19 വർഷം ശനി എന്നിവയാണ് ഗ്രഹനില. പുണർതം തിരുവോണം, ചതയം മകയിരം, പൂരാടം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒന്നും ശുഭകരമായിരിക്കില്ല. നക്ഷത്രദേവൻ ഇന്ദ്രനാണ്. ഓ ഇന്ദ്രായ നമ എന്ന ദിവസവും ചൊല്ലുന്നത് നല്ലതാണ്. അസുരഗണത്തിലായതിനാൽ ദേവഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹം ഒഴിവാക്കുന്നതാണ് നല്ലത്. പുരുഷയോനിയിൽ ആയതിനാൽ സ്ത്രീ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം ദാമ്പത്യ ജീവിതത്തിൽ ചില തകരാറുകൾക്ക് സാധ്യതയുണ്ട്. നക്ഷത്രമൃഗം കേഴ, പക്ഷി കോഴി, വൃക്ഷം വെട്ടി, ഭൂതം വായു. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധി സാമർഥ്യമുള്ളവരും എപ്പോഴും എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. എന്നാൽ ചിലരെങ്കിലും അലസന്മാരും സ്വപ്നജീവികളുമാണ്. പുറമേ ധൈര്യശാലികളാണെങ്കിലും ഉള്ളിൽ ചഞ്ചല മനസ്കരും ഭീരുക്കളുമായിട്ടാണ് കാണപ്പെടുന്നത്.
കൂടുതൽ പേരും മുൻകോപികളും സ്വാർത്ഥമതികളുമാണ്. ഭൂരിപക്ഷം പേർക്കും അന്യദേശവാസമാണ് കണ്ടുവരുന്നത്. പല ജോലികളും മാറി മാറി ചെയ്യുമെങ്കിലും ഒന്നിലും സ്ഥിരമായി ഉറച്ചു നിൽക്കാറില്ല. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമാണെങ്കിലും മനസ്സമാധാനം വളരെ കുറവായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് വലിയ പ്രയോജനം ഇവർക്ക് ലഭിക്കാറില്ല. ചില തൃക്കേട്ടക്കാർ മൂത്ത സഹോദരങ്ങളുമായി എപ്പോഴും ശത്രുതയിലായിരിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ചിലർക്ക് ദാമ്പത്യ ക്ലേശം, സന്താനശോകം എന്നിവ അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഭൂരിപക്ഷം പേർക്കും ഉയർന്ന വിദ്യാഭ്യാസം ലഭിച്ചു കാണുന്നില്ല. തൃക്കേട്ടക്കാരുടെ ജനനദശ ബുധനാണ്. 8.5 വയസ്സ് വരെ ബുധദശയാണ്. അതിനുശേഷം വരുന്ന അപകാരങ്ങൾ ഇപ്രകാരമാണ്. ചൊവ്വ 3 മാസം 20 ദിവസം, രാഹു 2 വർഷം 6 മാസം 18 ദിവസം, വ്യാഴം 2 വർഷം 3 മാസം 6 ദിവസം, ശനി 2 വർഷം 8 മാസം 9 ദിവസം. ബുധദശ കഴിഞ്ഞാൽ 7 വർഷം, അതായത് 15 വയസ്സ് വരെ കേതു ദശയാണ്. ദശാപകാരങ്ങൾ ഇപ്രകാരമാണ്. സ്വ അപകാരം 4 മാസം 27 ദിവസം, ശുക്രൻ 1 വർഷം 2 മാസം, സൂര്യൻ 4 മാസം 6 ദിവസം, ചന്ദ്രൻ 7 മാസം, ചൊവ്വ 4 മാസം 27 ദിവസം, കേതു 7 മാസം, രാഹു 1 വർഷം 18 ദിവസം, വ്യാഴം 11 മാസം 6 ദിവസം, ശനി 1 വർഷം 1 മാസം 9 ദിവസം, ബുധൻ 11 മാസം 27 ദിവസം. 15.5 വയസ്സ് മുതൽ 35.5 വയസ്സ് വരെ ശുക്രദശയാണ്. അപകാരങ്ങൾ ഇപ്രകാരമാണ്. ശുക്രൻ്റെ സ്വ അപകാരം 3 വർഷം 4 മാസം, സൂര്യൻ 1 വർഷം, ചന്ദ്രൻ 1 വർഷം 8 മാസം, ചൊവ്വ 1 വർഷം 2 മാസം, രാഹു 3 വർഷം, വ്യാഴം 2 വർഷം 8 മാസം, ശനി 3 വർഷം 2 മാസം, ബുധൻ 2 വർഷം 10 മാസം, കേതു 1 വർഷം 2 മാസം.
35 വയസ്സ് മുതൽ 41.5 വയസ്സ് വരെ സൂര്യദശയാണ്. അപകാലങ്ങൾ ഇപ്രകാരമാണ്. സൂര്യൻ്റെ സ്വ അപകാലം 3 മാസം 18 ദിവസം, ചന്ദ്രൻ 6 മാസം, ചൊവ്വ 4 മാസം 6 ദിവസം, രാഹു 10 മാസം 24 ദിവസം, വ്യാഴം 9 മാസം 18 ദിവസം, ശനി 11 മാസം 12 ദിവസം, ബുധൻ 10 മാസം 6 ദിവസം, കേതു 4 മാസം 6 ദിവസം, ശുക്രൻ 1 വർഷം. 41.5 വയസ്സ് മുതൽ 51.5 വയസ്സ് വരെ ചന്ദ്രദശയാണ്. അപകാലങ്ങൾ ഇപ്രകാരമാണ്. ചന്ദ്രൻ്റെ സ്വ അപകാലം 10 മാസം, ചൊവ്വ 7 മാസം, രാഹു 1 വർഷം 6 മാസം, വ്യാഴം 1 വർഷം 4 മാസം, ശനി 1 വർഷം 7 മാസം, ബുധൻ 1 വർഷം 5 മാസം, കേതു 7 മാസം, ശുക്രൻ 1 വർഷം 8 മാസം, സൂര്യൻ 6 മാസം. 51.5 വയസ്സ് മുതൽ 58.5 വയസ്സ് വരെ ചൊവ്വ ദശയാണ്. അപകാലങ്ങൾ ഇപ്രകാരമാണ്. ചൊവ്വയുടെ സ്വ അപകാലം 4 മാസം 27 ദിവസം, രാഹു 1 വർഷം 18 ദിവസം, വ്യാഴം 11 മാസം 6 ദിവസം, ശനി 1 വർഷം 1 മാസം 9 ദിവസം, ബുധൻ 11 മാസം 27 ദിവസം, കേതു 4 മാസം 27 ദിവസം, ശുക്രൻ 1 വർഷം 2 മാസം, സൂര്യൻ 4 മാസം 6 ദിവസം, ചന്ദ്രൻ 7 മാസം. 58.5 വയസ്സ് മുതൽ 76 വയസ്സ് വരെ രാഹുദശയാണ്. അപകാലങ്ങൾ ഇപ്രകാരമാണ്. രാഹുവിൻ്റെ സ്വ അപകാലം 2 വർഷം 8 മാസം 12 ദിവസം, വ്യാഴം 2 വർഷം 4 മാസം 24 ദിവസം, ശനി 2 വർഷം 10 മാസം 6 ദിവസം, ബുധൻ 2 വർഷം 4 6 മാസം 18 ദിവസം, കേതു 1 വർഷം 18 ദിവസം, ശുക്രൻ 3 വർഷം, സൂര്യൻ 10 മാസം 24 ദിവസം, ചന്ദ്രൻ 1 വർഷം 6 മാസം, ചൊവ്വ 1 വർഷം 18 ദിവസം. 76.5 വയസ്സ് മുതൽ 92.5 വയസ്സ് വരെ വ്യാഴദശയാണ്. അപകാലങ്ങൾ ഇപ്രകാരമാണ്. വ്യാഴത്തിൻ്റെ സ്വ അപകാലം 2 വർഷം 1 മാസം 18 ദിവസം, ശനി 2 വർഷം 6 മാസം 12 ദിവസം, ബുധൻ 2 വർഷം 3 മാസം 6 ദിവസം, കേതു 11 മാസം 6 ദിവസം, ശുക്രൻ 2 വർഷം 8 മാസം, സൂര്യൻ 9 മാസം 18 ദിവസം.
ചന്ദ്രൻ 1 വർഷം 4 മാസം, ചൊവ്വ 11 മാസം 6 ദിവസം, രാഹു 2 വർഷം 4 മാസം 24 ദിവസം. രാഹു ദശയിൽ ഗുരുതരമായ രോഗങ്ങളോ അപകടങ്ങളോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ദശാകാലം കടന്നു കിട്ടിയാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചയാളിന് വളരെ കാലം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ചന്ദ്രൻ്റെയും അപഹാരകാലം നല്ല ഫലങ്ങൾ ലഭിക്കും. എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നല്ല വിദ്യാഭ്യാസം, ധനനേട്ടം, വിവാഹം, സ്വന്തമായി വീട് പണിയാനുള്ള യോഗം, വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗം, വസ്തു വാങ്ങാനുള്ള യോഗം, അങ്ങനെ എല്ലാവിധ സന്തോഷങ്ങളും കിട്ടുന്ന കാലമാണ്. എന്നാൽ സൂര്യൻ്റെയും ചൊവ്വയുടെയും രാഹുവിൻ്റെയും ശനിയുടെയും കേതുവിൻ്റെയും അപഹാരകാലം മോശമാണ്. ഈ സമയത്താണ് ഗുരുതരമായ അസുഖങ്ങൾ, അപകടങ്ങൾ, മറ്റ് മനസ്സമാധാനക്കുറവ് ഒക്കെ ഉണ്ടാകുന്നത്. ഇതിൽ രാഹുവിൻ്റെയും ശനിയുടെയും ചൊവ്വയുടെയും അപഹാര സമയം പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. മഹാദേവന് കൂവളത്തിൻമാല, ജലധാര എന്നിവ നൽകണം. ഒപ്പം മൃത്യുഞ്ജയ അർച്ചനയും നടത്തണം. അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിക്കണം. നാഗക്ഷേത്രത്തിൽ ആയില്യം നാളിൽ നൂറും പാലും നൽകണം. വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും പായസവും തുളസിമാലയും നൽകണം. കൂടാതെ നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ പൂജയോ കുറഞ്ഞ പക്ഷം എണ്ണയോ നൽകണം. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും കഴിപ്പിക്കണം. ഇത്രയും ചെയ്യുകയാണെങ്കിൽ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും പ്രത്യേകിച്ചും കണ്ടകശനിയെയും ഏഴര ശനിയുടെയും ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാനും കഴിയുന്നതാണ്. അങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളെയോ അല്ലെങ്കിൽ രോഗങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്നതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.